Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി എല്ലാ ബാധ്യതകളും ഏറ്റെടുത്ത് സച്ചിക്ക് കാറുമായിട്ട് പോകാൻ തയ്യാറെടുക്കുക. അപ്പോൾ സച്ചി ആഗ്രഹിച്ച കാറ് തന്നെയാണ് സച്ചിക്ക് രേവതി മേടിച്ചു കൊടുക്കുന്നത്. പെങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന് മഹേഷ് ചോദിച്ചു. അപ്പോൾ രേവതി കാറിലൊക്കെ തലോടി ഇങ്ങനെ നടന്നിട്ട് സച്ചേട്ടന് സന്തോഷമാകുമെങ്കിൽ പിന്നെ അതിലും വലിയ സന്തോഷം എനിക്കെന്താ ഉള്ളതെന്ന് രേവതി ചോദിക്കാം. പിന്നെന്തിനാ ഇപ്പോൾ അത് അവനോട് പറയാതിരിക്കുന്നത്, ഞാൻ അവനോട് പറയട്ടെ എന്ന് ചോദിച്ചു. പിന്നെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ആഗ്രഹിച്ച കാറ് അവൻ്റെ ഭാര്യ വാങ്ങിച്ച കാര്യമെന്ന് ചോദിക്കുമ്പം അയ്യോ അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് രേവതി പറയും. സച്ചേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ആദ്യം പേപ്പറുകളൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്നിട്ട് പറയാമെന്ന് രേവതി പറയുമ്പോൾ പ്രതികരണം മോശമാകാൻ വഴിയില്ല, അവന് സന്തോഷമാവത്തേ ഉള്ളൂ എന്ന് മഹേഷ് പറയുവാട്ടോ. അതൊന്നും പറയാൻ പറ്റില്ല മഹേഷ് ഏട്ടാ, എന്തിനാ ഇത്രയും കാശ് മുടക്കി ബുദ്ധിമുട്ടുന്നത്, നീ വല്ല ആഭരണവും വാങ്ങ്, അല്ലെങ്കിൽ നിന്റെ അനിയത്തിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക് എന്നൊക്കെ ആവും സച്ചേട്ടൻ പറയുക. അതുകൊണ്ട് ദുരഭിമാനി എന്നൊന്നുമല്ല, സ്വന്തം സന്തോഷത്തെക്കാളും മറ്റുള്ളവരുടെ സന്തോഷത്തിന് മുൻഗണന കൊടുക്കാനേ സച്ചേട്ടൻ അറിയുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സച്ചേട്ടൻ കാറ് വിറ്റിട്ട് ഇപ്പോൾ ഓട്ടോ ഓടിച്ച് നടക്കുന്നത് കാണുമ്പോഴേ സങ്കടം വരികയാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ മഹേഷ് ഏട്ടൻ എനിക്ക് വേണ്ടി അത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അതെന്തൊരു ചോദ്യം പെങ്ങളെ, പെങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ സച്ചേട്ടനെ ഒന്നിങ്ങോട്ട് വിളിക്കാവോ എന്ന് രേവതി ചോദിച്ചു. അതെ, നമ്മളീ വണ്ടി വാങ്ങുന്ന കാര്യമാണെന്നൊന്നും പറയണ്ട, ഏതെങ്കിലും കൂട്ടുകാരന് വാങ്ങാൻ വേണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒക്കെ പറഞ്ഞു. സച്ചേട്ടൻ ഈ വണ്ടി ഓടിക്കുന്നത് കാണാനൊരു കൊതിയായിട്ടാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പൊന്ന് പെങ്ങളെ, ഞങ്ങളതേ പെങ്ങളുടെ മുന്നിൽ വണങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും പെങ്ങളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ സച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം മഹേഷ് ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്താണെങ്കിൽ ഓടിച്ചാടി ശ്രുതി കയറി വരിക, അമ്മയെന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ എന്താണെന്നിങ്ങനെ തുള്ളിച്ചാടുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാമേ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ ഇങ്ങോട്ട് ഇരുന്ന ഒരു കാര്യം പറയാനുണ്ട്, വാ അച്ഛാ വാ അമ്മയെന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചുകൊണ്ട് ഇരുത്തുക. അപ്പോൾ എടാ സച്ചി നീ നിങ്ങ വന്നേടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചു കൂവുക കേട്ടോ. അപ്പോൾ പറയാൻ പറ പറ എന്ന് പറഞ്ഞു. അമ്മ വർഷം ശ്രീകാന്തൊക്കെ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അവരെവിടെയില്ല, ജോലിക്ക് പോയെന്ന് പറഞ്ഞു. ഷോ അവരെ മിസ്സായല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചിയുടെ പുറകെ രേവതി വന്നു. അപ്പോൾ ജോലിയുടെ കാര്യം ഇവനോട് പറയല്ലേ അച്ഛാ, ഇവനത് അലർജിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി പറയുമ്പം നോക്കെടുത്ത് നെഗറ്റീവാണെന്ന് പറഞ്ഞ് ശ്രുതി ഇരിക്കുക. അപ്പോൾ ചന്ദ്രമതി എന്താണ് എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചു. അമ്മയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്ന് ശ്രുതി. കാനഡയിൽ ജോലി കിട്ടിയ പോലെ അമേരിക്കയിൽ നിനക്ക് ജോലി കിട്ടിയോന്ന് ചോദിച്ചു. എടാ നിനക്ക് എൻ്റെ ജോലിയുടെ കാര്യമല്ലാതെ വേറെ ഒന്നും ചോദിക്കാനില്ലേന്ന് ചോദിച്ചു സച്ചിയോട് ശ്രുതി. ഇരുന്നിടത്തിരുന്ന് ലോകം മുഴുവൻ ചുറ്റുന്നവനായിട്ട് നീയേ കാണുമെന്ന് സച്ചി പറയുമ്പം അവനെ വിട്ടുകള, നീ കാര്യം എന്താണെന്ന് വെച്ച് പറയടാന്ന് പറഞ്ഞു ചന്ദ്രമതി. അമ്മേ ശ്രുതി എന്താ ചെയ്തതെന്നറിയാവോ? പാറയുടെ കാശ് കൊടുത്ത് നടുട്ടോടാ, അപ്പൊ അത് നിന്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ടായിരിക്കും. അപ്പൊ ഒന്ന് മിണ്ടായിരിക്കും സച്ചി ഏട്ടാന്ന് പറഞ്ഞു രേവതി. അപ്പൊ നീ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അത് പിന്നെ അച്ഛാ അതെ ശ്രുതി നമ്മുടെ ബ്യൂട്ടി പാർലർ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി നിൽക്കുക. അപ്പോൾ എന്ത് പറഞ്ഞാൽ എന്താടാ എന്ന് ചന്ദ്രമതി. അത് പിന്നെ വലിയൊരു ബ്രാൻഡായ മറ്റൊരു പാർലറുമായിട്ട് ശ്രുതി നമ്മുടെ പാർലറിനെ ചേർത്തു എന്നൊക്കെ പറയുമ്പോഴേക്കും ദേ നമ്മുടെ സച്ചി ഇങ്ങനെ ആ എന്ന് പറഞ്ഞ തലയാട്ടോ. അപ്പം അച്ഛനും സച്ചിക്ക് നേരത്തെ അറിയാലോ, അച്ഛനും നേരെ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. കണ്ടോ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം അച്ഛനോട് പറയണം, അച്ഛാ കുറേ ബ്രാഞ്ചുകളുള്ള ഗ്രീൻ ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, അവരുമായിട്ട് ചേർന്ന് ശ്രുതി ഇപ്പോൾ വർക്ക് ചെയ്യുകയാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ സച്ചിയേട്ടാ, അപ്പോൾ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ പേരൊക്കെ മാറത്തില്ലേ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ മാറും, മാറ്റിയല്ലോ, ഇപ്പോൾ നമ്മുടെ അമ്മയുടെ പേരില്ലല്ലോ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി തീർന്നു. ചന്ദ്രമതിക്ക് ഇത്രയൊക്കെ വലിയ പണി കിട്ടും ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചന്ദ്രമതിക്ക് കലിപ്പായി, കോലിപ്പ് കയറി ഇങ്ങനെ ഇരിക്കുക ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞ് നിൽക്കുന്നു. ഇത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ശ്രുതി വന്നിങ്ങനെ ആകതായിട്ട് നിൽക്കുക. അപ്പോൾ സച്ചി ശ്രുതിയെ കണ്ടു, രേവതി കണ്ടു, അച്ഛൻ കണ്ടു. ആ സമയത്ത് ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയല്ലേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ശ്രുതി ശ്രുതിയെ കാണുന്നത്. ആ ശ്രുതി കയറി വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയെ ഒരു നോട്ടം നോക്കി. ആ നോട്ടത്തിൽ നമ്മുടെ ശ്രുതി ദഹിച്ചില്ലാണ്ടായി പോകുന്ന നോട്ടമായിരുന്നു ചന്ദ്രമതി നോക്കിയത്. ചന്ദ്രമതിയുടെ ആ ഒരു നോട്ടം ശ്രുതിക്ക് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. ശ്രുതി ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് പേടിച്ച് വിറച്ചിങ്ങനെ വന്നിക്കുക. ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയെന്ന് ഇവൻ പറഞ്ഞല്ലോ, ശരിയാണല്ലോ ആണോ എന്ന് ചന്ദ്രമതി ചോദിക്കുക ശ്രുതിയോട്. അപ്പോൾ അതേ ആൻറ്റി മാറ്റി എന്ന് ശ്രുതി പറയണം. അങ്ങനെ അച്ഛനും സച്ചി ഇരുന്ന് ചിരിക്കുക. അത് പിന്നെ ഞാൻ ആൻറ്റിയോട് പറയാനിരിക്കുകയായിരുന്നു എന്ന് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുക ചന്ദ്രമതി. അതിനു മുന്നേ ശ്രുതി പറഞ്ഞു എന്ന് ശ്രുതി പറയുക കേട്ടോ. ശ്രുതിക്ക് പേടിയായിട്ട് പാടില്ല, ശ്രുതിക്ക് അവിടുന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ തന്നെ തിരിച്ചു നോക്കുക. ബ്യൂട്ടി പാർലറിൻ്റെ പേരും മാറ്റി വീട്ടിലേക്ക് എന്ന ശ്രുതിക്കിട്ട് ചന്ദ്രമതി കൊടുക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. അമ്മേ ഇതൊരു നല്ല കാര്യമല്ലേ അമ്മേ, പിന്നെ ഫ്രാഞ്ചൈസി കൊടുത്താലേ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടും അമ്മേ. ആ അതെ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുമ്പം ഓ അങ്ങനെ അങ്ങനെ ഇത് എപ്പോഴാ നടന്നേ എന്ന് സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആൻറ്റി കുറച്ച് നാളായി ആൻറ്റി എന്ന് പറഞ്ഞു. ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല. എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി അച്ഛൻ ചിരിച്ചുകൊണ്ടിരിക്കുക. അതെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ കസ്റ്റമേഴ്സ് വരും അമ്മേ നമ്മുടെ പാർലറിലേക്ക്, അത് നല്ലതല്ലേ. അപ്പോൾ ബ്യൂട്ടി പാർലറിന് ഇപ്പം അമ്മയുടെ പേരല്ല അല്ലേ എന്ന് സച്ചി. ആ ചന്ദ്രമതി ബ്യൂട്ടി ബെൽറ്റ് ആ ബോർഡ് അവിടെ നിന്ന് എടുത്ത് തൂക്കി എറിഞ്ഞു എന്ന് നമ്മുടെ സച്ചി. എറിഞ്ഞിട്ടൊന്നുമില്ല, അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശ്രുതി പറയുക. ചന്ദ്രമതി അന്നേരം ശ്രുതിയെ നോക്കാം അടിച്ചിറക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അങ്ങനെ ചന്ദ്രമതി ദഹിപ്പിക്കുന്ന അഗ്നിയിൽ ആളി കത്തിക്കൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛാ അതെ ഇപ്പം അമ്മയുടെ പേര് രേവതിയുടെ പൂക്കടയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് നമ്മുടെ സച്ചി കിട്ടിയ അവസരത്തിൽ അങ്ങ് പറയുമ്പോൾ ചന്ദ്രമതി മോശം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഞാൻ പിന്നെ ഫ്രാഞ്ചൈസി കൊടുക്കാത്തത് കൊണ്ട് ആ പേരെപ്പോഴും അവിടെ കാണുമെന്ന് നമ്മുടെ രേവതി അങ്ങ് പറഞ്ഞു. ചന്ദ്രമതി എടുത്തിട്ട് വാരുക.
ആൻറ്റിയുടെ പേര് മാറ്റാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഫ്രാഞ്ചൈസി മാറ്റുമ്പോൾ പേര് മാറ്റിയേ പറ്റുണ്ടായിരുന്നുള്ളൂ, വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. ഇനി നല്ല വരുമാനം ഉണ്ടാകുമെന്ന് പറയുക. വേറെ ബ്രാഞ്ച് തുടങ്ങുമ്പോൾ അതിന് ആൻറ്റിയുടെ പേരിടാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ദഹിപ്പിച്ച് നോക്കുക. ആഹാ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്നലെ സച്ചി കളിയാക്കുന്നു. ഞാൻ കുറേ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യും, അതിനെല്ലാം ആൻറ്റിയുടെ പേര് തന്നെ ഇടാൻ പോവാന്നൊക്കെ പറഞ്ഞു. ചന്ദ്രമതിക്കൊന്നും ദഹിക്കുന്നില്ല. അത് വലിയൊരു ബ്രാൻഡായി മാറുമെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ പിന്നെ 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 വലിയ ബ്രാൻഡായിട്ട് പറയും, പിന്നെ എല്ലാം എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിന്ന് കളിയാക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ പല്ലുറുമി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ശ്രുതിയെ. എന്നിട്ട് ഉണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ച് എനിക്ക് മനസ്സിലാകും ശ്രുതി എന്ന് ചന്ദ്രമതി അന്നേരം പറയുന്നു. എന്താണെന്നറിയാൻ വേണ്ടി ഇവരിയ്ക്കുക. ഒന്നും കാണാതെ നീ ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുക. അതുപോലെ നിനക്ക് നല്ല ബിസിനസ് മൈൻഡും ഉണ്ട്. അപ്പൊ ചന്ദ്രമതി അത് ചിന്തിക്കുമെന്ന് ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നീ ഇപ്പൊ ചെയ്തതേ നല്ല കാര്യമാണെന്ന് ചന്ദ്രമതി വെറുപ്പോടെയാണെങ്കിലും ഇവർ കേൾക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അതേ അമ്മേ, ഈ വലിയ ബ്രാൻഡുമായിട്ട് ടൈപ്പൊക്കെ ചെയ്യുന്നതേ ഏതായാലും നമുക്ക് നല്ലതാണെന്നൊക്കെ ശ്രുതി ഇരുന്ന് പറഞ്ഞു കൊടുക്കുക. ആ അതാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി, ആൻറ്റി ഞാനിതൊരു സർപ്രൈസായി ആൻറ്റിയോട് പറയാനായിട്ട് ഇരുന്നതാ, അതിനു മുന്നേ ശ്രുതി വന്ന് പറഞ്ഞു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാരമില്ല, കുഴപ്പമില്ല, എനിക്ക് ഒരു വിഷമവും ഇല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് പറയൂ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആ കാണുന്നവർക്കറിയില്ലേ, ആദ്യം എൻ്റെ പേര് ഷോപ്പിനിട്ടത് നീ തന്നെയല്ലേ, ഇന്നും എനിക്കതിൽ അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി തലയൂരി പോരാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും മനസ്സിലാകാതെ ശ്രുതി ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കാം. മറ്റ് ചിലരൊക്കെ എൻ്റെ പേരിട്ടതേ എന്നെ അപമാനിക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പം അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലേ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേന്ന് പറഞ്ഞു രേവതി. ബ്യൂട്ടി പാർലർ നല്ല രീതിയിൽ പോട്ടെ, ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, നിനക്ക് നല്ല വരുമാനം കിട്ടിയാൽ മതി എന്ന് ചന്ദ്രമതി പറയുമ്പം thanks aunty എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നിൽക്കുന്നു. നീ ചെന്ന് ഫ്രഷ് ആകാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിട്ടു. ശ്രുതി ഇങ്ങനെ പോകുമ്പോൾ സച്ചിയെ നോക്കുക. സച്ചി അന്നേരം ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി തൽക്കാലം രക്ഷപ്പെട്ടു എന്നുള്ളൊരു മൈൻഡിലകത്തേക്ക് കയറി പോണു. ശ്രുതിയും പിന്നാലെ കയറിപ്പോയി, ശ്രുതിയുടെ പിന്നാലെ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങ് കയറിപ്പോയി കഴിയുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ ഈശ്വരാ അവിടെ ഇരുന്നിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക. സമയത്ത് സച്ചി അച്ഛൻ്റെ നേരെ നോക്കി നോക്കച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു. ചന്ദ്രമതി എന്നിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ ഉണ്ടാക്കി ചിരിയും ചിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. അങ്ങനെ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഇങ്ങ് മാറിയതും ചന്ദ്രമതിയുടെ തനി മുഖം പുറത്ത് വന്നു. ചന്ദ്രമതി ഇങ്ങനെ പല്ലുറുമി പിടിച്ചിങ്ങനെ പോവുക. അപ്പം രേവതി ഇതൊക്കെ കണ്ടിട്ട് എന്നാലും പേര് മാറ്റിയെന്ന് പറയുമ്പോൾ അമ്മ ദേഷ്യപ്പെടുമെന്നാ സച്ചേട്ടാ ഞാൻ കരുതിയത്, അമ്മയ്ക്കൊരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പം എൻ്റെ അമ്മയും നിനക്കിതുവരെ മനസ്സിലായിട്ടില്ല, ഉള്ളിലെ പൗഡർ എടുത്ത് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അമ്മയ്ക്ക്, അത് പുറത്ത് കാണിക്കാതെ പണക്കാരി മരുമകളെ നമുക്ക് മുന്നിൽ വിട്ടുതരാതെ സംസാരിക്കായിരുന്നു അമ്മ എന്ന് പറഞ്ഞു സച്ചി.
ആ കൊള്ളാം എന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയി. സച്ചി ഇങ്ങനെ അവിടെ നിന്ന് അമ്മ പോയ വഴി നോക്കുക. പിന്നെ ദേ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, എല്ലാം അച്ഛനെ കൊണ്ടാ. അയാളാ അതിന് ഞാനെന്താടാ ചെയ്തേ? അന്ന് പാർലറിൻ്റെ പേര് മാറ്റിയ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ വേറെ ലെവലിൽ പോയേനെന്നും പറഞ്ഞുകൊണ്ട് സച്ചി, അച്ഛൻ പറഞ്ഞിട്ടല്ല ഞാൻ പറയാതിരുന്നത്, ഇപ്പൊ പൗഡർ എടുത്ത് സൂത്രത്തിൽ കാര്യങ്ങൾ നീക്കിയത് കണ്ടോന്ന് ചോദിച്ചു. അതുകൊണ്ടൊരു പൊട്ടിത്തെറി ഒഴിവായില്ലേടാ എന്ന് അച്ഛൻ മകനോട് ചോദിച്ചു. അകത്ത് പൊട്ടിത്തെറി വല്ലതും ഉണ്ടാവുമോ അച്ഛാ? ഇനി നിലവിളി ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടെന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇതും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി നേരെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ശ്രുതി ഫ്രഷായിട്ട് ഇറങ്ങി വരുക. ചന്ദ്രമതിയെ കണ്ടപ്പോഴത്തേക്ക് അയ്യോ അയ്യോ ഇത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. എന്ത് പറയുമെന്ന് ഓർത്ത് പേടിച്ച്. ആ സമയത്ത് ചന്ദ്രമതി ഭയങ്കര കലുപ്പിലിരിക്കുവാണ്. ആൻറ്റി എന്നും പറഞ്ഞു വന്ന് വിളിച്ചു. ഞാൻ മുന്നേ ഈ വിഷയം നിങ്ങളോടൊക്കെ എന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് അങ്ങോട്ട് ഇതാക്കി കാണിച്ചു. നീ വാതിലടയ്ക്ക എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര കലിപ്പിലിങ്ങനെ പറഞ്ഞു. ശ്രുതി എന്നിട്ട് പേടിച്ച് വിറച്ച് പോയി വാതിലടച്ചു. വാതിലടച്ചിട്ട് ശ്രുതിക്ക് ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരാൻ പേടി, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ആൻറ്റി ആൻറ്റി ആൻറ്റിക്ക് എന്നോട് എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞ് ചാടി അങ്ങ് എഴുന്നേറ്റില്ലേ നമ്മുടെ ചന്ദ്രമതി. അല്ല ആൻറ്റി, അത് നീ എന്താ എന്നോട് പറയാൻ പോകുന്നതെന്ന് ചന്ദ്രമതി ശ്രുതിയോട് അന്നേരം ചോദിച്ചു. നീ എന്തെല്ലാം പറഞ്ഞാലും അത് കേട്ട് പല്ല് കാട്ടി ഞാൻ ഇരിക്കുമെന്ന് നീ കരുതിയോ എന്ന് ചന്ദ്രമതി ചോദിക്കുക. എന്താ നീ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നേ? ആരോട് ചോദിച്ചിട്ടാ നീ പാർലറിനിട്ട് എൻ്റെ പേര് മാറ്റിയതെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. അത് പിന്നെ ഫ്രാഞ്ചൈസി കൊടുക്കുമ്പം എന്തിനു കൊടുത്താലും വേണ്ടില്ല, എന്നോട് ചോദിക്കാതെ എന്തിനാ നീ പേര് മാറ്റിയതെന്നാ ചോദിച്ചത്? ആ പാർലർ എങ്ങനെയാ വാങ്ങിയതെന്ന് നീ മറന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഇല്ല, അതിനു മുൻപ് നീ വീടുകൾ തോറും കയറി മസാജ് ചെയ്യുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നീ ആഗ്രഹം പറഞ്ഞതുകൊണ്ടാ എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി പാർലർ തുടങ്ങാൻ നിനക്ക് ഞാൻ കാശ് തന്നത്, നീ മറന്നോ? എനിക്കൊരു സൂചന പോലും തരാതെ നീ അത് ചെയ്തു കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതാവുക. ആൻറ്റി, അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി. എന്ത് ഓപ്പർച്യൂണിറ്റി എന്നാ നീ പറയുന്നത്? എന്നെ അറിയിക്കാതെ നീ ആയിട്ട് അങ്ങ് തീരുമാനിച്ചല്ലേ എൻ്റെ പേര് മാറ്റാനായിട്ട്? അതെ, എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി വാങ്ങിയ പാർലറാ അത്. അതിനെൻ്റെ പേരാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞ് നടന്നിരുന്നവളാ ഞാൻ. അതാ നീ ഇല്ലാണ്ടാക്കിയത്. നിന്റെ പാർലറിൽ വരുന്നവരുടെ മുടി വെട്ടിക്കളയുന്നത് പോലെ എൻ്റെ പേര് നീ വെട്ടിക്കളഞ്ഞില്ലേ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിച്ചു. ശ്രുതി നിന്നിങ്ങനെ നിന്ന് ഉരുകുക. ഞാൻ ആധാരം പണയപ്പെടുത്തി നിനക്ക് കാശ് തന്നില്ലായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് പാർലർ തുടങ്ങാൻ പറ്റുമായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങി തന്നല്ലോ, പണയപ്പെടുത്തിയ ആ ആധാരം തിരിച്ചെടുത്ത് തന്നത് ആ കാശ് കൊണ്ടല്ലേ എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചോദിക്കുമ്പോൾ, നിർത്തടി, നിന്റെ ശബ്ദം കൂടുന്നുണ്ടെന്ന് പറഞ്ഞു ചന്ദ്രമതി. വേണ്ട മോളെ വേണ്ട, എപ്പോഴും ചിരിച്ച് കളിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്താലും ഇവള് വെറുതെ ഇരിക്കും എന്നൊന്നും നീ കരുതണ്ട. നിന്റെ അച്ഛൻ വലിയ കോടീശ്വരനാണെന്ന് കരുതി നിന്നെ ഞാനൊന്നും പറയില്ലെന്ന് നീ കരുതിയോ എന്നൊക്കെ ചോദിക്കുക ചന്ദ്രമതി. കരുതിയോടി എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യം. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ആര് ചെയ്താലും വെറുതെ വിടില്ല ഞാൻ അവരെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഉറഞ്ഞു തുള്ളുക. പണം തിരികെ തന്നു പോലും ആധാരം പണയപ്പെടുത്തി നിനക്ക് കാശ് തന്നതുകൊണ്ട് പലിശക്കാരനും വീട്ടുകാരുടെയൊക്കെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടത് നീ മറന്നോന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്നും മറന്നിട്ടില്ല ആൻറ്റി, ഞാനിപ്പോൾ ചെയ്തത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി അടിക്കാനായിട്ട് കൈ ഓങ്ങുവാണ് നമ്മുടെ ചന്ദ്രമതി. നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നും പറഞ്ഞു. ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുക ചന്ദ്രമതി. എൻ്റെ പേര് മാറ്റി നീ വളരെ സാധാരണ രീതിയിലാണ് പറഞ്ഞത്, അത്രയ്ക്ക് അഹങ്കാരമാണോടി നിനക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് അഹങ്കാരമാണെന്ന് ചോദിച്ചു. പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു ശ്രുതിയെ ചന്ദ്രമതി. ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അടിച്ച് തകർക്കുക ശ്രുതിയെ. ഇന്ന് വരെ നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് നിന്നെ കാണാൻ വന്നിട്ടില്ല. വേറെ ഏതെങ്കിലും അമ്മായിമ്മമാരായിരുന്നെങ്കിൽ 1000 ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കില്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. ഞാൻ നിന്നൊരു മകളെ പോലെ കരുതി കൂടെ നിർത്തുമ്പോൾ നീ തോന്നിവാസം കാണിക്കാനോടി എന്ന് ചോദിച്ച് നിന്റെ ഇഷ്ടത്തിന് നീ തീരുമാനങ്ങൾ എടുത്തു അല്ലേടി, എന്നോട് ചോദിക്കണോ വേണ്ടയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കണമെന്ന് ശ്രുതി പറഞ്ഞു. ചോദിക്കണമായിരുന്നു ആൻറ്റി, പിന്നെ എന്തുകൊണ്ട് നീ ചോദിച്ചില്ല എന്ന് ചന്ദ്രമതി തിരിച്ചു ചോദിക്കുമ്പോൾ ശ്രുതി നിന്നിങ്ങനെ ഉരുകുക. നീ വലിയ വീട്ടിലെ പെണ്ണൊക്കെ ആയിരിക്കും, പക്ഷെ ഈ വീട്ടില് നീ ചന്ദ്രമതിയുടെ മരുമകളാ, അത് നീ മറക്കരുതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അത് നിന്റെ മനസ്സിലുണ്ടാകണമെന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ട് അടിച്ച് തകർത്ത് കൊത്തി കൊടയുകയാണ് കേട്ടോ. നീ എൻ്റെ പേര് മാറ്റിയത് കൊണ്ട് ഞാൻ ഈ വീട്ടിൽ അപമാനിക്കപ്പെട്ടില്ലേ? നിങ്ങളുടെ പേരിനി പൂക്കടയ്ക്ക് മാത്രമുള്ളെന്ന് പറഞ്ഞ് സച്ചി എന്നെ കളിയാക്കുന്ന കേട്ടില്ലേ? രേവതിയുടെ മുഖത്തും പരിഹാസമുണ്ട്. എല്ലാവർക്കും മുന്നിൽ കളിയാക്കപ്പെട്ടവളാക്കിയില്ലേ നീ എന്നെ എന്നൊക്കെ ചോദിക്കുമ്പം സോറി ആൻറ്റി സോറി എന്ന് പറഞ്ഞ് ചെന്നു. ഞാൻ ആൻറ്റിയോട് സർപ്രൈസ് ആയിട്ട് പറയാനിരുന്നതാണെന്ന് പറയുമ്പം ഇത് സർപ്രൈസ് ഒന്നുമല്ല, എനിക്ക് ഷോക്ക് തരിക നീ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. ഇത് വേറെ ആരെങ്കിലും ആണിത് ചെയ്തിരുന്നതെങ്കിൽ ഞാൻ മറ്റൊരു വിധത്തിലായിരിക്കും പെരുമാറുകയുണ്ടായിരുന്നതെന്നും പറഞ്ഞ് ഈ ചന്ദ്രയെ നിനക്കറിയില്ല മോളെ എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. നീ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാണെന്നും ശ്രുതിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും അതുകൊണ്ടാ മറ്റുള്ളവരുടെ മുന്നിലൊന്നും നിന്നെ വിട്ടുകൊടുക്കാതെ ഞാൻ സംസാരിച്ചതെന്നും ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നു. നീ ഇപ്പം ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞിട്ട് തുള്ളി എറിഞ്ഞ് പോകുമ്പം aunty aunty please sorry aunty, ഞാൻ നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതൊന്നും അല്ല എന്നൊക്കെ ശ്രുതി പറയുമ്പം ഇത് നിനക്കുള്ള അവസാനത്തെ വാണിംഗ് ആണെന്നും ഇനി ഞാൻ അറിയാതെ ഒന്നും ചെയ്തു പോകരുതെന്നും ചന്ദ്രമതി പറയുന്നുണ്ട്. ഇനി ഞാൻ അറിയാതെ എന്തെങ്കിലും മറച്ചു പിടിക്കാൻ നീ ശ്രമിച്ചാൽ ഈ ചന്ദ്രമതി ആരാണെന്ന് നീ അറിയും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ താനി സ്വരൂപം കണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ചന്ദ്രമതി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കാര്യം മറച്ചു വെച്ചതിന് ഇങ്ങനെയാണെങ്കിൽ എന്നെക്കുറിച്ചുള്ള മുഴുവൻ സത്യം അറിഞ്ഞാൽ എന്താകും സ്ഥിതിയെന്നോർത്ത് പേടിച്ച് വിറച്ച് ശ്രുതി അവിടെ നിൽക്കുന്നു. കലിപ്പടക്കാതെ അവിടെ ചന്ദ്രമതി നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചി അവിടെ ഇരിക്കുമ്പോൾ രേവതി പതുക്കെ സച്ചിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാ വിളിക്കുന്നത് ആരാ വിളിക്കുന്നതെന്ന് ഓർത്ത് നമ്മുടെ രേവതി ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ മഹേഷാ വിളിച്ചത്. എടാ മഹേഷ പറയടാ, അപ്പോൾ സച്ചി നീ ഇപ്പോൾ എവിടെയാടാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടെടാ. എടാ നമ്മുടെ പാർക്കിനടുത്തുള്ള യൂസ്ഡ് കാർ ഷോറൂമില്ലേടാ, എടാ നീ അവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എന്താടാ കാര്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു കാറ് നോക്കിയിരുന്നേ, കാറവന് ഇഷ്ടപ്പെട്ടു, നീ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാവോ എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെങ്കിൽ അത് വാങ്ങണമെന്നുണ്ട്. എടാ അത് നിനക്ക് വാങ്ങി ഓടിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ പോരെ, നീ തന്നെ ഓടിച്ച് നോക്കണോ ഞാൻ തന്നെ ഓടിച്ച് നോക്കണോ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ രേവതി അവിടെ നിന്നൊന്ന് പോ പോ എന്നൊക്കെ പറഞ്ഞൊന്ന് പറയാം. എടാ നീയായിട്ടേ കറക്റ്റായിട്ട് പറയാൻ പറ്റും. എടാ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ലടാ എന്ന് പറയുമ്പം, എടാ എത്ര വർഷമായിട്ട് നീ കാർ ഓടിക്കുന്നതാ, എന്നിട്ട് നിനക്കൊരു കാർ ഓടിച്ച് നോക്കി അഭിപ്രായം പറയാൻ അറിയത്തില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ കൂട്ടുകാരനോട് ചോദിക്കുമ്പം ഷോ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിൽക്കണു. അപ്പോൾ നീ ഒന്ന് വാടാ സച്ചി, ഞാൻ പറഞ്ഞില്ലേടാ നീ ആകുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും എന്ന് പറഞ്ഞുകൊണ്ട് എടാ നീ വന്നൊന്ന് ഓടിച്ച് നോക്കടാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കും, നമുക്ക് പെട്ടെന്ന് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിൻ്റെ ഏത് ഫ്രണ്ടാ കാറ് മേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മഹേഷിൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് എടാ അത് പിന്നെ സുഗുണൻ. സുഗുണനോ? അങ്ങനൊരു ഫ്രണ്ട് നിനക്കില്ലല്ലോ. അപ്പോഴത്തേക്ക് രേവതി ഷൂ ഷൂ എന്ന് പറഞ്ഞ് നിൽക്കുക. എടാ അവൻ ഇപ്പം ഇങ്ങ് വന്നതേ ഉള്ളൂ, നീ ഒന്ന് വന്നേടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. നീ ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നോ? ഞാനിപ്പോൾ വന്നേ ഉള്ളൂ സച്ചേട്ടാ. ഞാനേ ഒന്ന് പുറത്ത് പോയിട്ട് വരാവേ. എന്തിന്? അല്ല ഒരു കാറ് ടെസ്റ്റ് ഡ്രൈവ് നടത്തണം, മഹേഷിൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു, രേവതി ഇങ്ങനെ നിൽക്കുന്നു. സച്ചി അന്നേരം അവിടെ നിന്ന് ഇറങ്ങി പോരുന്നു. രേവതി ഇങ്ങനെ സച്ചി പോകുന്ന നോക്കിയൊക്കെ നിൽക്കുക. ഈ സമയത്ത് രേവതി അപ്പുറം മാറി വന്ന് നിന്ന് ഒളിച്ച് കാണുക. അപ്പോഴേക്കും നമ്മുടെ സച്ചി, എടാ ഇത് നമ്മൾ എനിക്ക് വേണ്ടി നോക്കിയ വണ്ടിയല്ലേടാ എന്ന് ചോദിച്ചു. ഇത് നോക്കാനൊന്നുമില്ലടാ, നല്ല വണ്ടിയല്ലേടാ എന്ന് സച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ രേവതി അത് അവിടെ നിന്ന് കേൾക്കുക കേട്ടോ. നീ ഇത് വാങ്ങാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് നമ്മൾ ആ കച്ചവടം വിട്ടതെന്ന് പറയുമ്പോൾ, എടാ സച്ചി നീ കച്ചവടം വിട്ടാലും കാറ് നിന്നെ വിടാനൊന്നും പോകുന്നില്ല, നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ കയ്യിൽ തന്നെ വന്നില്ലേ എന്ന് ചോദിച്ചു. ആ എന്താ നീ പറഞ്ഞേ? അല്ല അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ എല്ലാം കുളമാക്കി രേവതി ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. തുടർന്ന് നമ്മുടെ വീഡിയോസ് കാണുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.